വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികളിൽ ഇന്നും വാദം തുടരും. അതേസമയം വഖഫ് ഹർജികളിൽ ഉന്നയിക്കേണ്ട വാദങ്ങൾ തീരുമാനിക്കാൻ കേന്ദ്രം യോഗം ചേർന്നു. കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു കേസ് വിലയിരുത്തി. മുസ്ലിം ഇതര വിഭാഗങ്ങളിൽ നിന്ന് നിയമിക്കുന്നവർ വിഷയത്തിലെ വിദഗ്ധർ മാത്രമാകും. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കാനായി എടുത്തത്. എഴുപത്തി എട്ട് ഹർജികൾ ഉണ്ടായിരുന്നു. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികളോടൊപ്പം തന്നെ നിയമ ഭേദഗതി റദ്ദാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഹർജികളും ഉണ്ടായിരുന്നു. എന്തായാലും വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികളിൽ ഇന്നും വാദം തുടരും. വഖഫ് ഹർജികളിൽ ഉന്നയിക്കേണ്ട വാദങ്ങൾ തീരുമാനിക്കാൻ കേന്ദ്രം യോഗം ചേർന്നു. കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു കേസ് വിലയിരുത്തി. മുസ്ലിം ഇതര വിഭാഗങ്ങളിൽ നിന്ന് നിയമിക്കുന്നവർ വിഷയത്തിലെ വിദഗ്ധർ മാത്രമാകും എന്നുള്ളൊരഭിപ്രായവും കൂടി വരുന്നുണ്ട്. അതനുസരിച്ചായിരിക്കും ഹർജിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉന്നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുക. നിലവിൽ എന്തായാലും ഏറെ നിർണായകമാകും സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ എഴുപത്തിയെട്ടോളം ഹർജികളും അതോടൊപ്പം ഭേദഗതി നിയമം റദ്ദാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികളുമാണ് കോടതി പരിഗണിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം കാലത്തിന്റെ അനിവാര്യതയാണ് എന്ന് ചൂണ്ടിക്കാട്ടി രാജ്യത്താകമാനം അത് വരേണ്ടുന്നതിന്റെ പ്രസക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികൾ സുപ്രീം കോടതിയിലെത്തുന്നു എന്നുള്ളതും പ്രസക്തമാകുന്നത്. എന്തായാലും ഇതിൽ സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് എന്നുള്ളത് തന്നെയാണ്. ഗൗതം ചേരുന്നു. ഗൗതം, വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികളിൽ ഇന്നും വാദം തുടരുമല്ലോ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഇന്നലെ ആരംഭിച്ച വാദം ഇന്നും തുടരുകയാണ്. ഇന്നലെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് സുപ്രീം കോടതിയിൽ ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഹർജികൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ആദ്യഘട്ടത്തിൽ ഈ ഹർജിക്കാരുടെ വാദവും, അതായത് ഏതാണ്ട് എഴുപതിലധികം ഹർജികൾ വന്നിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും ഈ ബില്ല് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളാണ്. അതിനാൽ ഇന്നലെ കോൺഗ്രസിന്റെ നേതാവും നേതാവും ലീഗിന്റെ അഭിഭാഷകനുമായ കപിൽ സിബൽ ഇന്നലെ ഈ ഈ അഭിപ്രായം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ ബില്ല് അടിയന്തരമായി റദ്ദാക്കണമെന്നും ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൗലികമായ അവകാശങ്ങളുടെ ലംഘനമാണ് ഈ വഖഫ് ഭേദഗതി നിയമം എന്നതായിരുന്നു സിബലിന്റെ വാദം. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതിനെ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ടായിരുന്നു. ഈ ബില്ല് പാർലമെന്റിന്റെ ഇരുസഭകളിലും പാസ്സാക്കുന്നതിന് മുന്നോടിയായി നിരവധി ചർച്ചകൾ നടന്നു. പ്രത്യേകിച്ച് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട സിറ്റിങ്ങുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തി. സാധാരണ ജനങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുടെയും എല്ലാം അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ബില്ല് ഇരുസഭകളിലും പാസ്സാക്കിയത് എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് വേണ്ടി വാദങ്ങൾ ഉയർന്നത്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വീണ്ടും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഈ കേസ് പരിഗണിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ ഒരു ഇടക്കാല ഉത്തരവിലേക്ക് സുപ്രീം കോടതി കടക്കുമെന്ന സൂചന ഇന്നലെ നൽകിയിരുന്നു. എന്നാൽ ഇടക്കാല ഉത്തരവ് ഇട്ടിരുന്നില്ല. ഇന്നൊരു പക്ഷേ ഈ കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ വാദങ്ങളും അതോടൊപ്പം തന്നെ ഇതിനെ എതിർക്കുന്നവരുടെ വാദഗതികളും കേട്ടതിന് ശേഷം ഇടക്കാല ഉത്തരവിലേക്ക് സുപ്രീം കോടതി പോകാനുള്ള സാധ്യതയുണ്ട്. രോഹിണി.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.